ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മളൊരു സിമ്പിൾ chemmeen fry ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഞാനിട്ട കടലാക്രമണത്തിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കണ്ടതിനും ഷെയർ ചെയ്തതിനും വിളിച്ചന്വേഷിച്ചതിനും പ്രാർത്ഥിച്ചതിനും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ആ വെള്ളം അന്ന് രാത്രി തന്നെ ഇറങ്ങി. പിറ്റേ ദിവസം കുറച്ച് മാത്രമേ കടൽ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. ചെല്ലാനത്തൊക്കെ നന്നായിട്ട് കടലാക്രമണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു നോർമൽ ദിവസം പോലെ ആയി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതെ, ചെമ്മീനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ, നമ്മുടെ ചെമ്മീൻ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചെമ്മീൻ വറുക്കാനായിട്ട് ഞാനൊരു മൂന്ന് ചെറിയ സവാള ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി കൂടി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. മുളക് പൊടി നിങ്ങളുടെ ഓരോരുത്തരുടെ എരിവ് അനുസരിച്ചിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ചട്ടി ചൂടാക്കി ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ കുരുമുളക് ചതച്ചതും ഗരം മസാലപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ, നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ആ വേവിച്ച ആ ചെമ്മീനും ഒരു കുറച്ച് ചാറും കൂടി ഉണ്ടെങ്കിൽ തന്നെ അവർ ചോറ് കഴിച്ചോളും. അപ്പോൾ അതേ, നല്ലതുപോലെ ചെമ്മീനും മസാലയൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് മുളക് പൊടി കൂടി ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ദേ ഈവോസ് വേപ്പില ഓരോരോ ഇതളുകളായിട്ട് കിള്ളി കിള്ളി ഇട്ട് തരുന്നുണ്ട്. അപ്പം ഞങ്ങളിതൊരു കുപ്പിയിൽ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യാറ്. കുട്ടികളെ കൊണ്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം അവർ പിന്നെ ഫോണിൻ്റെ ഉപയോഗം കുറയും. ആ ചുരുങ്ങിയ സമയത്തെങ്കിലും ഫോൺ ഉപയോഗിക്കാണ്ടിരിക്കും, ടി വി കാണാതിരിക്കും. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അവർക്കൊരു സന്തോഷം, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ അപ്പോൾ അതേ, നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇവിടെ നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതാ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ?
ഇനി നമുക്ക് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നറിയാലോ. എരിവും ഉപ്പും ആ കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ പിടിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഈ പാട്ട ചേർക്കുന്നത് സവാള, മുളക്, ഗരം മസാല, മുളക് പൊടി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മഞ്ഞപ്പൊടിയും കൂടി ഇടാനുണ്ട് കേട്ടോ.